ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദയക്ക് നല്ല ഒന്നൊന്നര അടി തന്നെ ശബരിയിൽ നിന്ന് കിട്ടിയിരിക്കുന്നു കേട്ടോ. ദയ അനിതയെയും ശബരിയെയും അച്ഛനെയൊക്കെ വേണ്ടാത്തത് വിളിച്ചു പറയുന്നത് കൊണ്ട് തന്നെ ശബരിയുടെ കൈ അടങ്ങിയിരിക്കില്ല. ശബരി ദയക്ക് ഒന്നൊന്നര അടി തന്നെ കൊടുക്കുന്നു കേട്ടോ. അതോടുകൂടി ദയ ആ വീട്ടിൽ നിന്നും പടിയിറങ്ങാണ്. ഇനി ദയ പഠിക്കാൻ പോകുന്നത് ചില പാഠങ്ങൾ തന്നെയാണ്. അമ്പിളിയുടെ മുന്നിലോട്ടാണ് ദയ പോകുന്നത്. അതുകൊണ്ട് തന്നെ ദയക്ക് പല പാഠങ്ങളും അമ്പിളി പഠിപ്പിച്ചു കൊടുക്കും. തൻ്റെ ഭർത്താവ് എത്രത്തോളം നല്ലതായിരുന്നു, തനിക്ക് ഭർത്തു വീട്ടിൽ എത്ര സുഖമായിരുന്നു എന്നുള്ളത് അമ്പിളി കാണിച്ചു കൊടുക്കും കേട്ടോ. എന്നാൽ ഈ സമയം സുശീലാണെങ്കിൽ തൻ്റെ പ്ലാൻ വർക്കാക്കാൻ അവിടെ നിന്നും ഇറങ്ങുകയാണ് കേട്ടോ. കാരണം തനിക്ക് തൻ്റെ പ്ലാനുകൾ വിജയിക്കണമല്ലോ. അതുകൊണ്ട് തന്നെ തനിക്ക് കിട്ടിയ അവസരം അനന്തമാഷിൻ്റെ മക്കൾ അങ്ങനെ സച്ചിയുടെ കുടുംബത്തിലോട്ട് പോകാൻ പാടില്ല, മകൾ പോയി കഴിഞ്ഞാൽ സച്ചിയുടെ മകൾ നന്നാവും, ആ കുടുംബം നേരാവും എന്നറിയാവുന്നത് കൊണ്ട് തന്നെ അനന്തമാഷിൻ്റെ ആ മകളുടെ വിവാഹം മുടക്കാനും ചീരുവിന് നാല് കൊടുക്കുവാനും വേണ്ടി അങ്ങോട്ടേക്ക് അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം സുശീല ഇറങ്ങുമ്പോൾ ഒരുപാട് തടയാൻ ശ്രമിക്കുമെങ്കിലും കൂടി അതൊന്നും തടയാനാവില്ല. അങ്ങനെ സുധനെയും പ്രതിഭയെയും കാണാൻ നമുക്ക് അങ്ങോട്ടേക്ക് പോകണം. അപ്പോൾ പ്രതിഭ പറയണേ, എനിക്ക് അനുചേച്ചിക്ക് ഡ്രസ്സ് എടുത്തത് കൊണ്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് പോകണമെന്ന് വിചാരിച്ചത്, എന്തായാലും കല്യാണത്തിന് അനുചേച്ചി വന്നെങ്കിൽ നന്നായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അവൾ വരും, വരാതിരിക്കില്ല എന്നൊക്കെ സുശീല അവർക്കൊപ്പം നിന്ന് സംസാരിക്കുന്നത് പോലെ സംസാരിക്കണം കേട്ടോ. എന്നാൽ ഈ സമയമാണെങ്കിലോ ഇപ്പുറത്ത് രഘുവിനെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ് സച്ചി. കാരണം ഇന്ദുവിൻ്റെ കല്യാണം മുടങ്ങിയിരിക്കുന്നു, അതൊരു ചർച്ചാ വിഷയമായിരിക്കുന്നു. അപ്പോൾ ഇത് രഘുവിനോട് ദാസ് പറഞ്ഞിരിക്കുന്നു. അങ്ങനെ രഘുവിനെ അത് സഹിക്കില്ല. അങ്ങനെ രഘു വന്നിട്ട് പറയാണ്, എന്ത് എന്ത് ചെയ്യും ഇനി ഇപ്പോൾ ഗോകുലും മഞ്ചാടിയുമായുള്ള ഒരു വിവാഹം നടത്തുന്നതിലാണ് ഇന്ദുവിൻ്റെ കല്യാണം മുടങ്ങുന്നതെങ്കിൽ അവരുടെ എൻഗേജ്മെൻറ്റ് പോലും കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇന്ദു നാടറിയെ നാട്ടാരറിയെ എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ അറിഞ്ഞതാണ്, കല്യാണക്കുറി വരെ അടിച്ചു. അതുകൊണ്ട് തന്നെ മഞ്ചാടിക്ക് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ ഗോകുലിന് കുഴപ്പമില്ല എങ്കിൽ മഞ്ചാടിക്ക് വേണ്ടിയിട്ട് ഈ വിവാഹ സോറി ഇന്ദുവിന് വേണ്ടിയിട്ട് മഞ്ചാടിയുടെ ഈ വിവാഹം വേണ്ടെന്ന് വെക്കാൻ ഞങ്ങൾ തയ്യാറാണ്, ഞാൻ അമ്മാവനോട് സംസാരിച്ചോളാം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന എന്താ ഗോകുൽ, നിനക്ക് വല്ല അഭിപ്രായ വ്യത്യാസമുണ്ടോ എന്ന് രഘു ഗോകുലിനോട് ചോദിക്കുമ്പോൾ ഗോകുൽ പറയും, എൻ്റെ പെങ്ങളുടെ വിവാഹം നടക്കണ എനിക്ക് വേണ്ടത്, എൻ്റെ പെങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ജീവിതം വേണമെങ്കിൽ ഇല്ലാതാക്കാൻ ഞാൻ തയ്യാറാണ്, പക്ഷേ എൻ്റെ പെങ്ങൾ സുഖമായി ജീവിക്കണം, അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഇന്ദു താഴത്തോട്ട് ഇറങ്ങി വരികയാണ്. സച്ചി ആകെ തകർന്നു, സാവിത്രി ആകെ തകർന്നു. എനിക്കൊന്ന് കഴിയുമ്പോൾ ഒന്നിനു മുകളിലാണല്ലോ സച്ചിയേട്ടാ, ഇതുവരെ എനിക്ക് എൻ്റെ മോൻ്റെ ആ ഒരു ദുഃഖമായിരുന്നു, ഇനി പുത്രി ദുഃഖമാണല്ലോ എൻ്റെ ജീവിതത്തിൽ വരുന്നത് എന്നൊക്കെ പറയുമ്പോൾ അവിടെ രഘു പറയണേ, എന്ത് ദുഃഖമേണ്ടി, ഇതൊക്കെ പരിഹരിക്കാവുന്നതല്ലേ ഉള്ളൂ, നമുക്കിപ്പോൾ ഈ വിവാഹം വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും ഒരു കുഴപ്പവും ഉണ്ടാവില്ല, ഇന്ദുവിൻ്റെ വിവാഹം നടക്കും, ഞങ്ങളുമായുള്ള ബന്ധം വേണ്ടെന്ന് വെച്ചാൽ പോരെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, വേറെ പ്രശ്നങ്ങളൊന്നും രാഹുൽ പറഞ്ഞിട്ടില്ലല്ലോ എന്നങ്ങ് പറയുമ്പോൾ അവിടെ എന്നാലും എൻ്റെ മോന് ഇത്രയും നാളും ആശിച്ചത് അവൾ വേ അവൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ത്യാഗങ്ങൾ എൻ്റെ മോള് മോൻ ചെയ്തു, വേറെ പെണ്ണ് കിട്ടാത്തത് കൊണ്ടല്ലല്ലോ. മഞ്ചാടി എന്ന് പറയുന്ന കുട്ടി അതൊരു നല്ല കുട്ടിയാണ്. അവളെന്റെ വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ എനിക്കും എന്റെ മക്കൾക്കും സച്ചിക്കും ഗോകുലിനും ഒക്കെ ജീവിതം തന്നെ മാറ്റിമറിക്കും. അവൾ മാറ്റിമറിച്ചല്ലോ എന്റെ ഗോകുലിന്റെ ജീവിതം. അവളെ കണ്ടത് മുതലാണല്ലോ എന്റെ ഗോകുൽ ഒരു മനുഷ്യനായത്. അത് ആലോചിക്കുമ്പോൾ എന്നൊക്കെ പറഞ്ഞ് കരയുന്ന സമയത്ത് ഇന്ദു താഴത്തോട്ട് ഇറങ്ങി വരികയാണ് കേട്ടോ. അങ്ങനെ ഇന്ദു പറയണേ, അങ്ങനെ എനിക്ക് വേണ്ടി എന്റെ ഏട്ടന്റെ വിവാഹം വേണ്ടെന്ന് വെക്കണ്ട. ഞാനും രാഹുലും പ്രണയിച്ച് വിവാഹം കഴിച്ചവരൊന്നുമല്ല. അച്ഛനും അമ്മയും തീരുമാനിച്ച ആ മുഹൂർത്തത്തിൽ വിവാഹം കഴിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ളൂ. അപ്പോഴേക്കും സച്ചി പറയാണ്, മോളെ ആ ജ്യോത്സ്യം പറഞ്ഞത് ഓർക്കുന്നില്ലേ? ഈ ഒരു സമയം നിന്റെ വിവാഹം നടന്നില്ലെങ്കിൽ തീർച്ചയായും എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാവുമെന്ന് നിനക്കറിയില്ലേ എന്ന് പറയുമ്പോൾ അവിടെ എന്തു പറയണം, അതൊന്നും പ്രശ്നമല്ല, വിധിയുണ്ടെങ്കിൽ വിവാഹം നടക്കും. ജ്യോത്സ്യന്മാരുടെ വാക്ക് ഫുള്ളായി കേൾക്കണ്ട അച്ഛാ, അത്രയേ ഉള്ളൂ. ഇങ്ങനെ ഒരു സംശയരോഗിയുടെ കൂടെ എനിക്ക് വിവാഹം കഴിക്കുന്നതിനേക്കാൾ നല്ലത് പ്രണയിച്ച എന്റെ ഏട്ടന്റെ വിവാഹവും മഞ്ചാടിയുടെ വിവാഹം നടക്കണേ എന്റെ ആവശ്യം. അത് നടക്കട്ടെ. സ്ഥാനം കൊണ്ട് നോക്കുകയാണെങ്കിൽ ഏട്ടനല്ലേ വിവാഹം ആദ്യം നടക്കേണ്ടത്. അങ്ങനെ നടക്കട്ടെ. എന്റെ പഠിപ്പൊക്കെ കഴിയുമ്പോഴേക്കും എനിക്ക് വിവാഹം മതി എന്നുള്ള വാക്കുകളൊക്കെ പറയുമെങ്കിലും കൂടി അവർക്കാർക്കും മനസ്സിന് സമാധാനമില്ല കേട്ടോ. അങ്ങനെ ഗോകുൽ ഒരു തീരുമാനമെടുക്കുകയാണ്, വേണ്ട, എന്റെ അനിയത്തിക്കുട്ടിക്ക് വേണ്ടി എന്റെ വിവാഹം മുടക്കാം, അതാണ് ഏറ്റവും നല്ലത്. അനിയത്തിക്കുട്ടി ഒരിക്കലും ഇടങ്ങറും ബുദ്ധിമുട്ടും ഉണ്ടാവരുത് എന്ന ആ ഒരു തീരുമാനം ഗോകുൽ എടുക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം സുശീല അവിടെ കയറി വരികയാണ്. കയറി വരുന്ന വരവ് കാണുമ്പോൾ തന്നെ അമ്പിളി ആ വരുന്നുണ്ട് ആ സ്ത്രീ. ആ സ്ത്രീ എന്തോ തന്ത്രവുമായിട്ടാണ് വരുന്നത്. ഈ കുടുംബം കലക്കാനുള്ള ആയുധവുമായാണ് ആ സ്ത്രീ വരുന്നത്. ആ സ്ത്രീയുടെ വരവ് കണ്ടാൽ തന്നെ മനസ്സിലാവും എന്നുള്ള വാക്കുകളൊക്കെ അമ്പിളി പറയുന്നു കേട്ടോ. അപ്പോഴേക്കും അനുപമ പുറത്തിറങ്ങുകയാണ്. അപ്പോൾ അവിടെ അമ്പിളി പറയുന്നുണ്ട്, ആ സ്ത്രീയെ അകത്തോട്ട് കയറ്റരുത്, അതാണ് വേണ്ടത് എന്ന് പറയുമ്പോൾ മാഷ് പറയണേ, വീട്ടിൽ വരുന്ന അതിഥികളെ സ്വീകരിക്കുക എന്നുള്ളതാണ് അമ്പിളി ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്ന പാഠം, എന്നാൽ നിങ്ങളത് പാലിക്കുകയാണ് വേണ്ടത് എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം സുശീല കയറി വരികയാണ്. സുശീല കയറി വന്ന പാടെ ആ അങ്ങ് വലിയൊരു മൈൻഡ് ഇല്ലെങ്കിലും മൈൻഡുള്ളത് പോലെ ഒക്കെ അങ്ങ് ആക്കി സംസാരിക്കുകയാണ്. അതായത് ഈ ഈ ചിരുവിനെ കാണുമ്പോഴും അനുപമയെ കാണുമ്പോഴും സുശീലയുടെ മനസ്സിൽ നിന്ന് അറിയാതെ പൊട്ടി വരുന്നുണ്ട്. അനന്തമാഷിന്റെ മക്കളെ ഓരോരുത്തരെ കാണുമ്പോഴും സുശീലക്ക് ദേഷ്യം കയറുന്നുണ്ട്. അവരൊക്കെ നല്ല നിലയിലെത്തും, എന്റെ മക്കൾ ഇന്നിപ്പോൾ ബുദ്ധിമുട്ടിൽ ജീവിക്കുന്നു എന്ന ആ ഒരു തോന്നലൊക്കെയാണ് കേട്ടോ. അങ്ങനെ പ്രതിഭ പറയണേ, അനുചേച്ചി അനുചേച്ചിയെ വിവാഹം വിളിക്കാൻ വരണം, അനുചേച്ചിക്ക് കല്യാണത്തിന് ഞാൻ ഡ്രസ്സ് എടുത്തിരുന്നു, ആ ഡ്രസ്സ് കൊടുന്നു തരാൻ വരണം, ഇതിനാണ് ഞാൻ വന്നത്. അപ്പോൾ സുശീലാൻറ്റി ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പോന്ന ഇതാണ് വഴി കാണിച്ചു തരാൻ എന്നൊക്കെ പറയുമ്പോൾ സുശീല പറയാണ്, എനിക്കെന്റെ കൊച്ചുമോനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്, എവിടെ എന്റെ വിച്ചു എന്നൊക്കെ പറഞ്ഞ് വിച്ചുവിനെ വാരിയെടുക്കാൻ ഒരുങ്ങുമ്പോഴേക്കും വിച്ചു പോകുന്നില്ല കേട്ടോ. വിച്ചു അമ്മ അമ്മ എന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോവാണ്. അതിനെങ്ങനെ കുട്ടികൾക്കും പഠിപ്പിച്ചു കൊടുക്കുന്ന പാഠം അങ്ങനെയല്ലേ, ഈ മുത്തശ്ശിയെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന്, ഈ അച്ചമ്മയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണ്ടേ എന്നുള്ള വാക്കുകളൊക്കെ പറയുന്നു കേട്ടോ.
എന്നാൽ ഈ സമയം വിവാഹത്തിന് വരണം കേട്ടോ എന്നൊക്കെ സുധനും മാഷിനോടും അതുപോലെ തന്നെ ബാക്കിയുള്ളവരോടൊക്കെ പറയണം. അപ്പം അമ്പിളിയോട് രഘു എവിടെ, രഘുവിനോടും വിളിക്കണം, ഞാൻ ചെന്ന് പറഞ്ഞോളാം, ഇൻവിറ്റേഷൻ കൊടുത്തോളാം എന്നുള്ള വാക്കുകളൊക്കെ പറയുന്നു കേട്ടോ. അതിനിടയ്ക്ക് തനിക്ക് കിട്ടിയ അവസരം ചീരുവാണ്. ചീരു തൻ്റെ മുന്നിൽ നിൽക്കുന്നത് കൊണ്ട്, അല്ല ചീരു, നിന്റെ ഭർത്താവ് ഞങ്ങളുടെ വീട്ടിലോട്ട് വന്നിരുന്നല്ലോ. അപ്പോഴേക്കും അമ്പിളി പറഞ്ഞു, കണ്ടില്ലേ ഇപ്പൊ എന്തായി അനു, ഞാൻ പറഞ്ഞത് എന്തായി? ഒന്ന് ചേച്ചി മിണ്ടാതിരിക്കുക, അവരെന്താച്ചാ പറയട്ടെ. അപ്പോഴെ തന്നെ, അല്ല ചീരു, നിന്റെ ഭർത്താവ് എൻ്റെ വീട്ടിലോട്ട് വന്നിരുന്നു, നീ ഗർഭിണിയാണോ അല്ലേ എന്നറിയാൻ, സ്വന്തം ഭർത്താവിനെ നീ ഗർഭിണിയാണോ അല്ലേ എന്നറിയാൻ എൻ്റെ സഹായം തേടിയിരിക്കുന്നു അയാൾ. നീ എന്തിനാണ് ഇതിങ്ങനെ ഒളിച്ചു വെക്കുന്നത്? നീ അവിഹിതമൊന്നും ഉണ്ടായതല്ലല്ലോ, പിന്നെ എന്തിനാണ് നിനക്ക് പേടിക്കേണ്ടത് എന്നുള്ള വാക്കുകൾ പറയുമ്പോൾ ചീരുവിന് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. ചീരു അങ്ങ് ദേഷ്യത്തോടു കൂടി പറയും, നിങ്ങളുടെ മകൻ്റെ പോലെ എന്തായാലും ഞാനാവില്ല, നിങ്ങൾ മകന് കൂട്ടു കൊടുക്കുന്നുണ്ടെങ്കിൽ എന്നെ കൊണ്ട് അതിന് പറ്റില്ല എന്ന് പറയണ്ട. അത് കേൾക്കുന്ന മാ മാഷ് പോലും ഞെട്ടിപ്പോവാണ്. അനുപമ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു മറുപടിയാണ് ചീരുവിൽ നിന്ന് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ചീരു ആ പറഞ്ഞ വാക്ക് കേട്ടിട്ട് അവിടെ മാഷും അതുപോലെ തന്നെ അമ്പിളിയും നന്നായുള്ളൂ എന്ന ഭാവത്തിൽ നിൽക്കുമ്പോൾ അനുപമ ഇന്ദ്രനെ ചെറുതായി ഒന്ന് സ്നേഹിച്ച് തുടങ്ങുമ്പോൾ എത്രയായാലും തൻ്റെ ഭർത്താവിനെ അങ്ങ് പറയുമ്പോൾ അറിയാതെ മനസ്സിലൊരു വേദന തോന്നിയെങ്കിലും അത് കടിച്ചമർത്താണ് കേട്ടോ. പിന്നീട് ചീരു തൻ്റെ ചേച്ചിയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, ചേച്ചി എന്നോട് ക്ഷമിക്കണമെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അല്ലെങ്കിലും അനന്തമാഷിൻ്റെ പെൺകുട്ടികൾക്ക് കുറച്ച് നട്ടല് കൂടുതലാണ്, അത് കാണാനുണ്ടല്ലോ. ഇപ്പം ആനന്ദമാഷിൻ്റെ ചെറിയ മകൾ കാരണം ആ ഗോകുലിൻ്റെ പെങ്ങളായ ഇന്ദുവിൻ്റെ വിവാഹം മുടങ്ങിയിരിക്കുന്നു. ഈ ഈ സുധൻ്റെ കൂട്ടുകാരനാണ് രാഹുലിൻ്റെ അച്ഛൻ. രാഹുൽ പറഞ്ഞ് രാഹുലിൻ്റെ അച്ഛൻ പറഞ്ഞു കേട്ടിട്ട് ഞാനറിഞ്ഞതാ, അല്ലാതെ ഞാൻ ആരുടെയും വിവാഹം മുടക്കാൻ ഒന്നിനും പോ പോയിട്ടില്ല. അത് നിങ്ങളുടെ മകള് കാരണമാണ് ആ പെൺകുട്ടിയുടെ വിവാഹം മുടക്കി മുടങ്ങിയിരിക്കുന്നത്. ഇൻവിറ്റേഷൻ ലെറ്റർ വരെ അട അടിച്ചിട്ട് അത് വേണ്ടെന്ന് വെച്ചത് ഈ അനന്തമാഷിൻ്റെ അഞ്ച് പെമ്മക്കൾ കാരണമാണ് എന്നങ്ങ് പറയുമ്പോൾ മാഷ് ദേ സുശീലെ, ഇതുവരെ കേട്ട് ഞാൻ നിന്നു, ഇനിയുള്ള വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ സൂക്ഷിച്ചു വേണമെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും നാക്കുണ്ടാവുമല്ലോ, എന്നാൽ എനിക്ക് പറയാനുള്ളത് പറയാതിരിക്കാൻ പറ്റില്ല. നിങ്ങളുടെ ഇളയ മകളില്ലേ, സോഷ്യൽ മീഡിയയിൽ ഫേമസ് ആയ മറ്റുള്ളവർക്ക് ഇരയായ പെണ്ണ് എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്ന മഞ്ചാടി, അവള് കാരണം മാത്രമേ അവളും ഗോകുലുമായി വിവാഹം നിശ്ചയിച്ചതല്ല അത്രേ ഈ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത് എന്നങ്ങ് പറയുമ്പോൾ ആകെ ഞെട്ടിപ്പോവാനിട്ടാ. എന്ത് ചെയ്യണമെന്നറിയാതെ മാഷാകെ തകരുകയാണ്. അപ്പോഴേക്കും ഇപ്പുറത്ത് നിന്നും ദയ ഇറങ്ങിയിട്ടുണ്ടാവും. ദയയോട് അനിത ഒരുപാട് പറയും, ദയ എടുത്തുചാട്ടത്തിൻ്റെ പേരിൽ സംശയത്തിൻ്റെ പേരിൽ നീ ഇങ്ങനെ പോവല്ലേ, നീ ചെയ്യുന്നത് തെറ്റാണ് എന്നൊക്കെ പറയുമെങ്കിലും കൂടി ആ ഒരു വാക്കുകൾക്ക് വില കൊടുക്കാതെ ദയ ഇറങ്ങുന്നു. അപ്പോഴേക്കും സുശീല ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ദയയുടെ ആ കാറിൽ വന്ന് ആ പെട്ടിയും പിടിച്ചുള്ള ഇറക്കം കാണുമ്പോൾ ഇപ്പൊ എന്തായി മാഷേ, ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുമുണ്ടോ?
ഈ അഞ്ച് പെമ്മക്കൾ എന്ന് പറയുന്ന അഞ്ചും കണക്കാണ്, അഞ്ചും അഞ്ച് തരത്തിലുള്ളവരാണ്. ഇപ്പോഴെന്തായി, ഇവളിതാ പെട്ടിയും കിടക്കയൊക്കെ വന്നിരിക്കുന്നത്. ഇനി ആ ശബരിയുടെ കുടുംബത്തെ എന്താണാവോ ചെയ്തത് എന്ന് പറയുമ്പോൾ ദയ ഒന്ന് ഞെട്ടിപ്പോവാനിട്ടാ. അങ്ങനെ സുശീലക്ക് പറഞ്ഞു ചിരിക്കാൻ മാത്രമുള്ള നല്ല അഞ്ച് മക്കളും അതുപോലെ തന്നെ ഇനി മാഷ് അമ്പിളിയാണ് തനിക്ക് ഏറ്റവും നല്ലൊരു മകൾ എന്ന്, രഘുവാണ് ഏറ്റവും നല്ല ആ വളർത്തിയതിൽ ഏറ്റവും ഗുണമുള്ളവെന്ന് മനസ്സിലാക്കാൻ ഇരിക്കുന്നേ ഉള്ളൂ കേട്ടോ.